ഇന്നത്തെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് അവരുടെ കയ്യിലൊരു മൊബൈൽ ഫോണും മറ്റേ ടാബ്ലറ്റും ഒക്കെ കൊണ്ടാണ് അല്ലേ? അവർക്ക് നമ്മളെക്കാൾ എന്തുകൊണ്ടും ഭയങ്കര ഇൻഫർമേഷൻസ് ഉണ്ട്, എല്ലാത്തിനെക്കുറിച്ചും കൂടുതൽ ഇൻഫർമേഷൻസ് ഉണ്ട്. എന്താണ് തോന്നുന്നത്?
ഉറപ്പല്ലേ, സംസാരിക്കാൻ പറ്റുമോ? നമ്മൾ നേരത്തെ സംസാരിക്കായിരുന്നു ഒരു പിള്ളേരെ. നമുക്കിപ്പോഴും ഗൂഗിളാണ്. People have read ChatGPT, kids.
ആ, Yeah
So we still do Google അല്ലേ? I mean, yeah, we are switching to ChatGPT gradually.
yeah,
പക്ഷെ എന്നാൽ പോലും first thing which comes to Google, Google check ചെയ്യൂ. ഓ, ഗൂഗിൾ പോലും കണ്ടില്ല എന്നല്ലേ നമ്മൾ പറയും. ചാറ്റ് GPT കണ്ടില്ല എന്ന് പറഞ്ഞുള്ള അങ്ങനത്തെ സംസാരം പോലും വന്നിട്ടായിട്ടില്ല നമുക്ക്.
അതെ, ഇല്ല, അതില്ല, ഇല്ല ഇല്ല.
പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് we know, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ബേബീസ് ഉണ്ട്. I mean, babies നമ്മളാണല്ലോ എല്ലാവരുടെയും. സോ ഇവന്മാരെ അല്ലെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ലോക്കൊക്കെ ചെയ്ത് വയ്ക്കും. ഈ 2 വയസ്സ് 3 വയസ്സുള്ളവന്മാർ ഇത് അൺലോക്ക് ചെയ്യാനുള്ള സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് അൺലോക്ക് ചെയ്യാനുള്ള ഒരു ആപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിന്റെ അല്ലേ, നീ എന്നെ അനുഭവിച്ചെന്ന് പറയും. മനസ്സിലല്ലേ? സോ ഇവരുടെ IQ ലെവലാണോ, അവർ ടെക് സാവി ആവുന്നതാണോ, അത് അനദർ പാർട്ട്. പക്ഷേ the best part about kids, അത് പിള്ളേരുടെ നിന്ന് നമുക്ക് പഠിക്കുന്നത്, ഞാൻ പഠിക്കാറുള്ള സാധനം, they are very free. പിള്ളേർ മനസ്സിൽ കള്ളമില്ല എന്നൊരു സാധനം പണ്ട് കേട്ടിട്ടുണ്ട്. അത് ഭയങ്കര കറക്റ്റായിട്ടുള്ള സാധനമാണ്. മക്കളെ, ഇതവിടെ ചെന്ന് പറയല്ലേ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അവിടെ ചെന്ന് പറയും. കാരണം എന്താ, ഇവനറിയില്ല ഇത് അവിടെ ചെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഭാവിയിൽ പ്രശ്നമുണ്ടാകും, ഇതൊന്നും അവനറിയത്തില്ല. അവിടെ ചെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അവരുടെ ആ ഒരു രസത്തിന് അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അവരെ അറിയിക്കാനുള്ള കാര്യം അവൻ്റെ അടുത്ത് പറയും, പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ മനസ്സിലാക്കും, അപ്പോൾ അവൻ ചെന്ന് പറയത്തില്ല. അങ്ങനെ പിള്ളേരുണ്ട് ഇല്ലേ? രണ്ടാമത്തത്, they don't care. അച്ഛനും അമ്മയും അടി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ മേളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, താഴെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പണ്ടത്തെ പിള്ളേരെ പിടിച്ച് മാറ്റാൻ നിൽക്കുന്നു, സൈഡിൽ നിന്ന് കരയുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിൽ അടി ഉണ്ടാകുമ്പോൾ അവർ ഇറിറ്റേഷൻ ആകുന്ന പിള്ളേർ, ആ these people don't give up.
അപ്പൊ അവരാണ് അച്ഛൻ്റെ അമ്മ ചിരിക്കും.
ആ അവർ അടി ഉണ്ടാക്കട്ടെ, നമുക്കെന്ത്, let's do, എനിക്ക് അത് വേണം ഇതിന് വേണം. ഞാൻ കണ്ടിട്ടുണ്ട് അച്ഛനും അടി ഉണ്ടാക്കണം നടക്കുക, എന്നിട്ട് എനിക്ക് ആ വാട്ടർ ബോട്ടിൽ എടുത്ത് തരുമോ? ഇവർ ചെന്ന് വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് വീണ്ടും അടി നടക്കും. അങ്ങനെയുള്ള സാധനങ്ങളുണ്ട് ഇല്ലേ?
നമ്മൾ ഈ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്ക് അക്ഷരം എഴുതി പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇമിറ്റേറ്റ് ചെയ്യും. ഇവർ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഇവരുടെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർ എന്താണോ സംസാരിക്കുന്നത്, ഈ ഭയങ്കര ഇൻഫ്ലുവൻസാണ്.
അതെ, വളരെ ഇൻഫ്ലുവൻഷ്യൽ.
അപ്പം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ചില ഒരു പൊടി കുട്ടികൾ, ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന പിള്ളേർ ഭയങ്കരമായിട്ട് സ്മാർട്ടായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
റൈറ്റ് റൈറ്റ് റൈറ്റ്
ഇവരുടെ ആക്ച്വലി ഇവർ ആ ഭയങ്കരമായിട്ട് അഡാപ്റ്റ് ചെയ്യും, ഇത് കിട്ടുന്ന സാധനം ഭയങ്കരമായിട്ട്. അപ്പം ഈ നാഷിൻ്റെ ഒക്കെ ഒരു ചെറുപ്പകാലത്ത് നാഷിൻ്റെ പേരൻസോ അല്ലെങ്കിൽ നാഷിൻ്റെ പ്രീവിയസ് ഏജിലുള്ള സീനിയേഴ്സിൻ്റെ അടുത്ത് നാഷിന് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്, അത് അവർക്ക് പാടായി.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അവർക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്നാപ്ചാറ്റിൽ എങ്ങനെ സ്ട്രീക്ക് ചെയ്യണമെന്ന് നാഷിനോട് ചോദിച്ചാൽ നാഷ് സ്നാപ്ചാറ്റോ, ഞാൻ സ്നാപ്ചാറ്റിൽ അത്ര ഫെമിലിയർ അല്ല, ഇല്ല.
അത്ര നില ഇല്ല, അത്ര പോട്ടെ ഇല്ല.
അപ്പം ഇത് നമുക്ക് ചിലപ്പോൾ ഒരു കുട്ടി നമ്മൾ 2-3 വയസ്സുള്ള 4 വയസ്സുള്ള
The thing which we take as a time pass, they take it very seriously and they start living also from it.
seriously അപ്പം ഈ ആണ്
അല്ലേ? അതാണല്ലോ നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ? ഈ
ശ്രദ്ധിച്ചു നോക്കിയാണ്ടല്ലോ, ഇവർ ഭയങ്കര റിയാലിറ്റിയിൽ ജീവിക്കുന്ന പിള്ളേരാണ്. ഏത് സമയത്തും പ്രാക്ടിക്കലി വെൽ പ്രാക്ടിക്കലി ജീവിക്കുന്നവരായിരിക്കും കുട്ടികളുടെ സ്ഥലം.
പ്രാക്ടിക്കലി, വെരി പ്രാക്ടിക്കൽ.
നമ്മളതുകൊണ്ടാണ് പറയുന്നത്, കുട്ടികൾ പറയുന്ന പോയിന്റ് ഇപ്പോൾ കുട്ടികളോട് പറയാണ്, നമ്മൾ ഏറ്റവും ചെറിയ എക്സാമ്പിൾ നോക്കിയാൽ ഭക്ഷണം കൊടുക്കുന്ന കാര്യം.
കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വാ തുറക്കും, കഴിക്കും, വേണ്ടെങ്കിൽ തുപ്പും, കഴിയത്തില്ല.
കളയും. അതെ അതെ
നമ്മളെന്ത് ചെയ്യും? നമ്മുടെ വീട്ടുകാരുടെ മനസ്സിൽ അയ്യോ ഒരു വായ തിന്നിട്ടുള്ളൂ.
ആ അതെ,
അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ കുട്ടിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പറയാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്.
ഒന്ന് കരയും,
ഒന്ന് കരയും. അപ്പോൾ കരയുമ്പോൾ വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഭക്ഷണം കൊടുത്തു. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും.
അതെ
അവർ വിശപ്പ് മതിയായി അവർ നിർത്തും.
നിർത്തും. അതെ
അപ്പോൾ പക്ഷേ ഇത് നമ്മൾ കുത്തി കയറ്റി കൊടുക്കും. പക്ഷേ ഇവർ ഈ പറയുന്ന എന്ത് കാര്യങ്ങളും ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് അനുസരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മൾ ജനിച്ച് വീഴുന്ന ടെക്നോളജിയുടെ ഫ്രണ്ടിലേക്കാണ്.
അയ്യോ
കാരണം അവർക്ക് കിട്ടുന്ന മൊബൈൽ ഫോൺസ് ആണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണെങ്കിലും എല്ലാം കുറച്ചുകൂടി അപ്ഡേറ്റഡാണ് പ്രീവിയസ് ജനറേഷൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പം ഇത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെന്ന് പറയാ അപ്പുറത്ത് കോക്കാച്ചി ഉണ്ട്, ചോറ് കഴിച്ചില്ലേ കോക്കാച്ചി പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇവർ കോക്കാച്ചിയോ ഇവരുടെ ടേമിൽ.
എന്നാ വിളി കോക്കാച്ചിയായിട്ട് കഴിക്കാന്ന് പറയും ഇപ്പോഴത്തെ പിള്ളേർ. എന്നാ നമുക്ക് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കാന്ന്.
അപ്പം ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇവരുടെ അടുത്ത് അപ്ഡേറ്റഡ് ആകാനും പറ്റത്തില്ല. ആ അപ്ഡേറ്റഡ് ആകാൻ കുറച്ച് സമയമെടുക്കും.
ഈ പഴയ നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മറ്റേ അവിടെ ചാടി കിടന്ന് മറ്റേ പുഴ കടന്ന് അവിടെ മല ഇത്രയും കാലം നടന്ന് മറ്റേ ലൈറ്റിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെയൊക്കെ പഠിച്ചെന്നൊക്കെ പറഞ്ഞ പണ്ട് കേട്ടിട്ടുണ്ട് ഇല്ലേ?
യൂഷ്വലി എല്ലാവരും പറയുന്നതാ.
ആ ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞാൽ അതിന് ഞാനെന്ത് വേണം, നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മുടെ വീട്ടിൽ ലൈറ്റ് ഇല്ലേ, AC ഇല്ലേ, പിന്നെ why the hell should we think about it? That is practical അല്ലേ?
യാ,
That is practical. പിള്ളേരത് ഒരു ഇതുമല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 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 ഫിൽട്ടർ ഇല്ലാതെ അവർ പറയുന്ന കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ്, അത് നമ്മൾ അവന്മാരോട് പറയേണ്ട കാര്യം എന്തുവാ? See, we went through those things because we didn't have ആ സാധനം. നമുക്ക് ചുറ്റും അത് ആ ഒരു അഡാപ്റ്റേഷൻ ആ പരിപാടി ഇല്ലാതിരുന്നുകൊണ്ട് we have to go through that.
ഇല്ലായിരുന്നു.
We അല്ല, who ever did that. പിള്ളേർക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, നിനക്ക് എന്ത് ഭാഗ്യമാണ്, നിനക്ക് ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഉണ്ട്, that is the reality. ആ പിള്ളേർ പറഞ്ഞ അതാണ്.
ഇല്ല, നമ്മളിപ്പോൾ
അവര് ജനിക്കുമ്പോൾ ഇത് കണ്ടോണ്ടല്ലേ ജനിക്കുന്നത്. പിന്നെ നമുക്കവരെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ പണ്ട് പണ്ട് ഞാനത് പറഞ്ഞ കാര്യമുണ്ടോ?
അല്ല ഇപ്പം പറയില്ല, ഇപ്പം എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്.
അതെ.
ഇപ്പം പറയും ഞാൻ ഇത്ര കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്, പഠിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും കാലുണ്ടല്ലോ, ഇപ്പോഴും നടക്കാമല്ലോ, ഇപ്പം നടന്നു പോകാത്തെന്താ?
അതെ, ഇപ്പം എന്താ നടക്കാത്തത്? അതെ
അപ്പം ഇത് നമ്മൾ ഇവരോട് പറയും ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, മറ്റേ പട്ടാളക്കാരുടെ കഥ പറഞ്ഞാൽ ഞാൻ 1990-ൽ ഞാൻ ശ്രീനഗറിലായിരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കഥ പറയുന്നതിനെക്കാട്ടിലും അവർക്കത് കാണിച്ചു കൊടുത്താൽ അവർ ഈസിയായിട്ട് അഡാപ്റ്റഡ് ആകും.
അതെ,
ഇപ്പം ഏറ്റവും ഭീകരമായിട്ടൊരു എക്സാമ്പിൾ സംഭവം പറഞ്ഞാൽ നമ്മളിപ്പം ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഇപ്പം തിരി കത്തിക്കുക.
കറക്റ്റ് കറക്റ്റ്.
തിരി കത്തിച്ചപ്പോൾ നമ്മുടെ കൈ പൊള്ളി. നമ്മുടെ കൈ പൊള്ളിയാൽ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഈ കുട്ടി തീ എടുത്ത് കത്തിക്കാൻ പോകുമ്പം ആ പൊള്ളിയിൽ കാരണം ഇവൻ്റെ പോയിന്റ് ഓഫ് വ്യൂ തീ കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ പൊള്ളുന്നതല്ല, ഇതാ.
അങ്ങനെ ആക്കും. അതെ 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 അതെ, അങ്ങനെ ആവുന്നു.
പക്ഷേ നമ്മൾ കത്തിച്ചിട്ട് കുഴപ്പമില്ല, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ആണ് എല്ലാ സമയവും കത്തിക്കുമ്പോഴും ഇവനും ഇങ്ങനെ ആക്കത്തുള്ളൂ, പിന്നെ ഈ സാധനം ഇല്ല.
അതിൻ്റെ പേര് ഫണ്ണി ഒരു സാധനമുണ്ട്. പാർട്ടിക്കൊക്കെ പോകുമ്പോൾ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, I mean babies അല്ല, കുറച്ചും കൂടെ ഗ്രോൺ അപ്പ് 5-6 ഒക്കെ വയസ്സുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ എല്ലാവരുമായിട്ട് പാർട്ടിയൊക്കെ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ചിയേഴ്സ് അടിക്കുമല്ലോ, ചിയേഴ്സ് അടിക്കുമല്ലോ. അപ്പം ഗൈസാണ് കൂടുതൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മനെ പിടി സൈഡിൽ ഇരുത്തി ഫ്രൂട്ടി എന്തെങ്കിലും കൊടുത്തിട്ട് അമ്മ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ചിയേഴ്സ് അടിക്കുമല്ലോ. ഒബ്വിയസ്ലി വി are friend, മക്കളെ ചിയേഴ്സ്. ഇത് ചുമ്മാ തമാശക്ക് മക്കളെ ചിയേഴ്സ് നടന്ന സംഭവമാണ് കേട്ടോ.
തമാശ.
പിറ്റേ ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ അവൻ തന്നെ പിറ്റേ ദിവസം അവൻ്റെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസും എല്ലാവരും വന്ന് കോഫി ഉണ്ട് വെച്ച് അവൻ എടുത്ത് ചിയേഴ്സ് അടിച്ചു. മറ്റേ എഴുന്നേറ്റ് പതുക്കെ അങ്ങ് പോയി. അത് നടന്നാരുവാ? കാരണം താൻ പറഞ്ഞ പോലെ ചിയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്ത് കുടിക്കുന്ന സാധനത്തിനൊരു ചിയേഴ്സ്, അതേ അവൻ ഉദ്ദേശിച്ചുള്ളൂ.
ജീസസ്.
അവന് കോഫിയും ജ്യൂസും കൊടുത്ത് അവൻ എടുത്തിട്ട് ഗ്രാൻഡ് പാരൻസ് എടുത്തിട്ട് അപ്പാ ചിയേഴ്സ്. അപ്പൊ അവൻ നോക്കി അവൻ ഹലോ മറ്റേ എഴുന്നേറ്റ് പോയി.
കേട്ടത് അങ്ങനെയാണ്, അവർക്ക് ഇപ്പൊ കണ്ടതുപോലെ ചെയ്തു.
ആ.
അത് തെറ്റാണോ? അല്ല, അത് പ്രായത്തിൽ കാണിക്കുക. അവന് കള്ളല്ലല്ലോ കൊടുക്കുന്നത്. Cheers is not a wrong thing അല്ലേ? പക്ഷേ അവന്മാർ അതിൽ നിന്ന് അതിനുശേഷം പാരൻസ് ഒക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ മൂഡ് അതല്ല അവരുടെ കാര്യം. We are always friendly and funny with them. ഈ cheers was a thing which got them. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇവന്മാർ എല്ലാത്തിനും സൊല്യൂഷൻസ് കണ്ടുപിടിക്കും.
അല്ല, കറക്റ്റാണ്.
IT അല്ല കമ്പ്യൂട്ടർ ഇഷ്ടമുള്ള ചെറുക്കന്മാർ പിള്ളേർ എല്ലാവരും, പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും പിള്ളേരെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, ചെറിയ സിമ്പിൾ കാര്യമായിരിക്കും, വളരെ ചിലപ്പോൾ വല്ല കോഡ് മാറ്റി കൊടുക്കുന്നത് അവന്മാർ കണ്ടുപിടിക്കുവേ.
അവരെവിടുന്നെങ്കിലും കണ്ടുപിടിക്കുന്നുള്ളതാണ്. എൻ്റെ ചേച്ചിയുടെ മോൻ ഇതുപോലെ ചെറിയ ഏജിൽ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അവരുടെ ആ ഫ്ലാറ്റിലുള്ള എല്ലാവരുമായിട്ടും വോയിസ് കോളായിരുന്നു. ടൈപ്പ് ചെയ്യാൻ അറിയില്ലല്ലോ, അത്രയും കുഞ്ഞില്ലേ, വോയിസ് ഇങ്ങനെ അയക്കും, അവർക്ക് കേൾക്കാം.
റൈറ്റ് റൈറ്റ്.
ആ പിള്ളേർ ഇങ്ങോട്ട് തിരിച്ച് വോയിസ് അയക്കും.
അതൊക്കെ ഒത്തിരി സാധനങ്ങൾ പഠിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ.
അങ്ങനെയല്ലേ പഠിച്ചെന്നുള്ളതാണ്.
ഇപ്പൊ
ഫോൺ അൺലോക്ക് ചെയ്യാൻ പക്ഷെ പഠിച്ചായിരുന്നു, ആദ്യം പഠിച്ചായിരുന്നു നമ്പറൊക്കെ അടിച്ച്.
അല്ല, ഈ ഏറ്റവും ഒരു സംഭവം പറഞ്ഞാൽ നമ്മളിപ്പം മൊബൈലിൽ നമ്മൾ സെറ്റിങ്സ് മാറിക്കിടക്കുക. ഇത് നമുക്ക് ഓഫ് ചെയ്യണം. നമ്മളിരുന്ന് ഫുൾ സെറ്റിങ്സ് നമുക്കറിയാം, ഇത് സാരമില്ല.
യൂട്യൂബിൽ നോക്കും, അത് നോക്കി എങ്ങനെ അവിടെ വരെ എത്തുമെന്നൊക്കെ എനിക്കറിയാം, ഞാനും ചെയ്യാറുണ്ട്.
അല്ല, ഞാൻ ഒരു സാധനം ഞാൻ ഭയങ്കര പെട്ടെന്ന് ഈ സാധനം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം പറഞ്ഞാൽ നമ്മൾ ഈ സെറ്റിങ്സ് എടുത്ത് പോയി, സെറ്റിങ്സ് അത് പോയി ഇത് നോക്കിയിട്ട് ഇവിടെ ഈ സെറ്റിങ്സ് എടുത്തില്ല. അപ്പം ഈ കുഞ്ഞ് വന്നിട്ട് പറഞ്ഞു, എന്താ ഇത് മതി, ഇത് എങ്ങനെയാണ് ഈ മാറ്റുന്നത്? ഇങ്ങോട്ട് മേളിൽ സെർച്ച് ബട്ടൺ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്താ വേണ്ടതെന്ന്. അതിപ്പോൾ ഈ സെറ്റിങ്സ് കാണിച്ചിരുത്തില്ലേ?
അപ്പൊ ശരിയാണ്, നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ്, അങ്ങനെ ആലോചിച്ചാൽ മതിയായിരുന്നു, നമ്മളത് ആലോചിക്കത്തില്ല.
ശരിയാ, ഇത് നമുക്കറിയാത്ത കാര്യമാണ്. പക്ഷേ ഈ പ്രാക്ടിക്കാലിറ്റി ഉണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന വൺസ് ഇവർ ഈ പറയുന്ന ഈ ഇവരുടെ ഈ നിഷ്കളങ്കത സാധനം ഉണ്ടല്ലോ, ഇത് ബ്രേക്ക് ഡൗൺ ആകുമ്പോഴാണ് പിന്നെ എന്ത് ചെയ്യണം. അതാണ് ഈ അഡോൾസൻസ് ഏജിൽ തീ കത്തി റിബൽ സാധനം ആയി
റിബൽ ഒക്കെ ആയി മാറുന്നത്
ഞാൻ കുട്ടികളുടെ നിന്ന് പഠിച്ചത്, നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യത്തില്ലേ, പകരം ഗൂഗിളിൽ പോയി നമ്മളിങ്ങനെ പറയത്തില്ലേ സെർച്ച് ഇത്, നമ്മൾ തന്നെ ടൈപ്പ് ചെയ്യാൻ നോക്കാറുള്ളൂ, ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞിട്ട് സെർച്ച് നോക്കാറില്ല.
മാറുന്നത്. ആ ആ ഇല്ല, ആ ഇല്ല,
അതൊക്കെ ഞാൻ അവൻ്റെ നിന്നാണ് പഠിച്ചത്. ഗൂഗിളിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അത് ടൈപ്പായി വരും. ആന ടൈപ്പ് ചെയ്യാൻ പോലും അറിയത്തില്ല, പക്ഷെ ഗൂഗിൾ സെർച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു.
അതറിയത്തില്ലായിരുന്നല്ലേ.
അല്ല,
പിള്ളേർ very tech savvy, very very tech savvy.
അലക്സയോട് പറയണ പോലെ, അലക്സ പ്ലേ എന്ന് പറയുന്ന പോലെ ഗൂഗിളിൽ പറഞ്ഞാൽ ആ വേർഡ് ടൈപ്പ് ആവും.
ആണെന്നെ ഇവന്മാരൊക്കെ see for a person like me, എനിക്ക് എൻ്റെ പ്രൈവസി, എൻ്റെ സ്പേസ് ഭയങ്കരമാണ്.
അല്ല
സോ അലക്സ എന്ന് പറഞ്ഞൊരു നാറി സൈഡിൽ ഇരിപ്പുണ്ടെന്നുള്ള അറിയുന്നത് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. So there is some AI thing which is listening to what we are saying, which is controlled by somebody else who is sitting somewhere else and which can be controlled that they would know our location, the things which we say എന്നൊക്കെ അറിയുന്നത് എനിക്ക് പ്രശ്നമാണ്, because that is not
yeah yeah അതെ,
അല്ല അല്ല അല്ല, ലാസ്റ്റ് ഒരു കാര്യമുണ്ട്.
privacy for me.
ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കറിയാവുന്നൊരു ഫ്രണ്ട്, അവർക്ക് സംസാരിക്കാൻ ആളില്ല, എന്നിട്ട് മെറ്റായിട്ട് ചാറ്റ് ചെയ്ത ഒരു ചാറ്റ് ഹിസ്റ്ററി എൻ്റെ കിടപ്പുണ്ടായിരുന്നു.
ആണോ?
അത് ഇവള് ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ഇവള് സംസാരിക്കുക, "Hi, hi Meta, my name is so and so."
അറിയില്ല, അത്രേ ഉള്ളൂ. പിന്നെ അവർ കമ്പനിയായി.
എൻ്റെ കമ്പനിയാ എന്നെ അവർ ആ ചാറ്റ് കണ്ട് ഞാൻ ചിരിച്ചു. കാരണം പറഞ്ഞാൽ ഇവർക്ക് സംസാരിക്കുന്ന സമയത്ത് ഇവള് ഒരു നമ്മൾ ഫ്രണ്ട്സിനോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ സംസാരിക്കട്ടെ.
അതുപോലെ സംസാരിക്കുന്നു.
ഞാൻ പറഞ്ഞ ഇത് അല്ലേ, അമേരിക്കയിലോ ഉസ്ബെക്കിസ്ഥാനിലോ ഏതെങ്കിലും കോണിലിരുന്ന് ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ ആയിരിക്കും ഇതിന് ഉത്തരം തരുന്നത്. അപ്പോൾ അവർ പറയാ, എൻ്റെ വീട് എറണാകുളത്ത് ഇന്ന സൈഡിലാണ്, എൻ്റെ വീട്ടിൽ എന്നെ ഇന്ന നിക് നെയിമിലാണ് വിളിക്കുന്നത്, എൻ്റെ ഫ്രണ്ട്സ് അല്ല, ഞാനിപ്പം ഇന്ന ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് ഒത്തിരി പ്രഷറുണ്ട്. നമ്മുടെ ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്ത പോലെ അത് ഓട്ടോമാറ്റിക് ആൻസേഴ്സ് അല്ലേ ഇത് നമ്മൾ എന്താണ് കൊടുക്കുന്നത്?
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പം അവർ പറഞ്ഞു, ഞാൻ എൻ്റെ വീട് എറണാകുളത്ത് ഇന്ന സൈഡിലാന്ന് പറഞ്ഞു. ആ, എറണാകുളത്ത് ഇന്ന സൈഡിലാണ്, ഓ വണ്ടർഫുൾ. എറണാകുളത്ത് ഈ സൈഡിൽ പോയാൽ ഫോർട്ട് കൊച്ചിയിൽ ഇന്ന സ്ഥലമുണ്ട്. ആ അത് കേട്ടിട്ടുണ്ടോ?
ആ, അങ്ങനെ എറണാകുളം വരുമ്പോൾ അവർ ആ കണക്ട് ചെയ്ത്
അങ്ങനെ ആ കണക്ട് ചെയ്ത് സംസാരിക്കുന്നത്
ആ, അവര് കണക്ട്.
അതാണ് അവരുടെ റാപ്പോ ബിൽഡിങ്.
അല്ല. പക്ഷെ അതുപോലും അതിനെ വരെ അവരൊരു മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷനായിട്ട് കമ്പയർ ചെയ്യുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് നമ്മൾ കൊച്ചിലെ ഹലോ എന്ന് പറയാൻ പോലും പേടിയാ. ഇത് ഒരു ഫേസും ഇല്ലാത്ത ഒരു കമ്പ്യൂട്ടറാണ്. അവരോട് പോലും ഈ കണ്ടന്റ് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക്
നമ്മുടെയൊക്കെ ബോർഡം എന്ന് പറഞ്ഞാൽ കസ്റ്റമർ കെയർ വിളിച്ച് സംസാരിക്കും. Can you believe it? ഞാൻ ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും പോസ്റ്റ് തന്നിട്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാനാണ്? ശരി, കസ്റ്റമർ കെയർ ഞാൻ വിളിച്ച് സംസാരിക്കും. ഞാൻ വിളിച്ച്
അതാ
അല്ല, ഒരു ഇടയ്ക്ക് ഭയങ്കര ഹിറ്റായിരുന്നു സാധനം.
സംസാരിക്കുന്നുണ്ട്. ഇല്ലേ, we do that അല്ലേ?
മെറ്റ അത് ആ ഇതിൽ അതാ
സാധനം
We do that ആ എന്ന് പറഞ്ഞ
Meta സംസാരിച്ചത്.
അല്ല.
പോലെയാണ്.
അപ്പം ഇപ്പോഴത്തെ ജനറേഷൻ, നമ്മൾ ഈ പറയുന്ന ജെൻസി കിഡ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന മിലേനിയൽസ് എന്നൊക്കെ പറയുമ്പോഴും ഓരോ കാലത്ത് അവരുടേതായിട്ടുള്ള അപ്ഡേഷൻസ് ഉണ്ട്. നാഷിൻ്റെ സമയത്ത് നാഷിൻ്റെ പേരൻസിനെക്കാട്ടിലും അപ്ഡേറ്റഡ് വേർഷനാണ് നാഷ് നിൽക്കുന്നത്.
അപ്ഡേറ്റഡ് ആയിരുന്നു നമ്മൾ. അതെ അതെ, റൈറ്റ്.
എൻ്റെ ഇപ്പോഴത്തെ ജെൻസി കിഡ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അപ്ഡേറ്റഡ് ആവും.
അടുത്ത ജനറേഷൻ വരുന്നത് നമ്മളെക്കാട്ടി അപ്ഡേറ്റഡ് ആയിരിക്കും.
ഇപ്പം നമ്മളിപ്പോൾ എന്ത് കാര്യത്തിനകത്തും AI generated സാധനം വെക്കുമ്പോൾ അടുത്ത ജനറേഷൻ വരുമ്പോൾ ഇവർക്ക് ഇതിനേക്കാളും മേജർ അപ്ഡേഷൻ ആയിരിക്കും വരുന്നത്, double A ആയിരിക്കും വരുന്നത്.
Double AI,
കാരണം ഇപ്പം ഈ പറയുന്ന നമ്മളിപ്പോൾ ഒരു കാര്യത്തെ പറ്റി അറിയണമെങ്കിൽ ഒരു ChatGPTയിൽ കൊടുത്താൽ എന്തിനെ പറ്റി കൊടുത്താലും അതിന് ഒരു ഗൂഗിൾ സെർച്ചിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും double information with reference files നമുക്ക് കിട്ടുമായിരിക്കും, More accurate ആയിട്ട് കിട്ടുമായിരിക്കും.
more accurate.
അപ്പം ഇത് ഈ അപ്ഡേഷൻസ് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. പിള്ളേർ അതനുസരിച്ച് അപ്ഡേറ്റഡ് ആവും. ഓരോ ജനറേഷൻസ് വരുന്നതനുസരിച്ച് ഇത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. അത് നമുക്ക് അവരിൽ നിന്ന് പഠിക്കാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കി അങ്ങോട്ട് അപ്ഡേറ്റഡ് ആവാൻ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ ബാക്ക്വേർഡ് ആയി പോകും.
പെട്ടു പെട്ടു. That is where ഈ തന്ത വൈബ് പഴയ അങ്ങനെ ആയി പോകുന്നത്.
അപ്പൊ നമ്മൾ അവരിൽ ഒരാളായി മാറാൻ ശ്രമിക്കുക,
ശ്രമിക്കരുത്.
കറക്റ്റ്.
അല്ലെങ്കിൽ നമ്മൾ അവരെ തന്ത വൈബ് തള്ള വൈബാക്കും.